നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അനേകം പേരുടെ അസുഖം മാറ്റിക്കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ള ആളുകൾ ധാരാളം പേരുണ്ട് ഈ ലോകത്ത്. അദ്ദേഹത്തിൻ്റെ ഭക്തന്മാർ നേരിട്ട് കണ്ടിട്ടുണ്ട് പല സന്ദർഭങ്ങളിലായിട്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞത്, ഇതൊന്നും എൻ്റെ മികവല്ല, ഇതെല്ലാം നീലകണ്ഠ ഗുരുപാദരുടെ അനുഗ്രഹമാണ്. സ്വാമിജി എന്നാണ് അദ്ദേഹം പറയുക. നമ്മൾ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളെ സ്വാമിജി എന്ന് വിളിക്കും. അദ്ദേഹം നീലകണ്ഠ ഗുരുപാദര സ്വാമിജി എന്ന് പറയും. സ്വാമിജിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്, ഞാനുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. എത്ര എത്രയോ ആളുകളുടെ വലുതായ കഷ്ടപ്പാടുകൾ, രോഗം, അതേപോലെ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടത്, തൊഴിലുമായി ബന്ധപ്പെട്ടത്, സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെയുള്ള കഷ്ടപ്പാടുകളെ അദ്ദേഹം വളരെ വേഗത്തിൽ ഒരു നുള്ളു ഭസ്മം കൊണ്ട് ദൂരീകരിക്കുന്നത് കണ്ടിട്ടുണ്ട്. കണ്ട ആളുകൾ ധാരാളമുണ്ട്. വിഭൂതി മാത്രദാനേന സർവ അനുഗ്രഹദായിനേ. വിഭൂതി ഭസ്മം അത് മാത്രം കൊടുത്തിട്ട് എല്ലാ അനുഗ്രഹങ്ങളെയും കൊടുക്കുന്നു. അപ്പോഴെല്ലാം പലർക്കും തോന്നും സ്വാമി അദ്ദേഹത്തിൻ്റെ ശക്തി കൊണ്ട് ഈ രോഗത്തെ മാറ്റി അല്ലെങ്കിൽ ഈ കഷ്ടപ്പാടിനെ നീക്കി എന്ന്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കാൻ അദ്ദേഹം പറയും, ഇതെല്ലാം ഗുരുനാഥൻ്റെ അനുഗ്രഹമാണ്. സ്വാമി തൃപ്പാദങ്ങൾ ആ ഗുരുനാഥനുമായിട്ട് അത്രയേറെ അടുപ്പമുള്ളയാളാണ്. എന്തുകൊണ്ടെന്നാൽ ഗുരുനാഥൻ ബ്രഹ്മസ്വരൂപനാണ്. അദ്ദേഹം ബ്രഹ്മ ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ സ്വാമിജിയെയും സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളെയും ഗുരുനാഥൻ കൊണ്ടുപോയി എത്തിച്ചു.
അങ്ങനെ ബ്രഹ്മ ഹിമാചലത്തിലാണ് സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളും സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൺമുന്നിൽ ആ ശരീരം സ്വീകരിച്ച് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അദ്ദേഹം നിൽക്കുന്നത് ഈ ഭൂമണ്ഡലത്തിലല്ല, ബ്രഹ്മഹിമാചലത്തിലാണ്. അതിനാൽ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളും നീലകണ്ഠ ഗുരുപാദരും രണ്ടല്ല. ആ അനുഗ്രഹം പരമാത്മാവിൻ്റെ അനുഗ്രഹമാണ്. അതാണ് സ്വാമികൾ പറയും, സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ പറയും, ഇതെല്ലാം ഗുരുനാഥൻ്റെ അനുഗ്രഹമാണ്, എനിക്കിതിൽ യാതൊരു കാര്യവുമില്ല. ഇതേ വാക്യം നമ്മൾ വ്യാസനിൽ നിന്നും അതേപോലെ തന്നെ ജനകനിൽ നിന്നും കേൾക്കുന്നു. ശുകബ്രഹ്മർഷി ഇങ്ങോട്ട് പറഞ്ഞയച്ചപ്പോഴേക്കും വ്യാസൻ പറഞ്ഞത്, അദ്ദേഹം എനിക്കും ആദരണീയനാണ് ആ മഹാരാജാവ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളെല്ലാം വളരെ ശ്രദ്ധയോട് കേട്ട് പൂർണ്ണമായും അനുസരിച്ച് കൊള്ളണം എന്ന് പറഞ്ഞ അയച്ച്, എനിക്കും ആദരണീയൻ, എനിക്കും ഗുരുനാഥൻ എന്ന് അദ്ദേഹം പറയുന്നു വ്യാസൻ. ഇവിടെ അത് നമ്മൾ കേട്ടതാണ് കഴിഞ്ഞ ദിവസം. ഇവിടെ ഇതാ ഇപ്പോൾ ആത്മജ്ഞാനത്തെ ബ്രഹ്മർഷിക്ക്, ശുകബ്രഹ്മർഷിക്ക് ഉണർത്തിക്കൊടുത്ത ആ മഹാരാജാവ് ജനകൻ ശുകബ്രഹ്മർഷിയോട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയാണ്, ഇത് വ്യാസഭഗവാന്റെ അനുഗ്രഹം, അങ്ങയുടെ ഗുരുനാഥൻ വ്യാസഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കൈവന്നതാണ്. ആ വ്യാസഭഗവാൻ എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്. ആ ഗുരുനാഥൻ്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ഈ വിദ്യ ഉണർന്നു കിട്ടിയത്, എനിക്ക് ബ്രഹ്മജ്ഞാനം ഉദിച്ചത് ആ ഗുരുനാഥൻ്റെ അനുഗ്രഹമാണ് ഇപ്പോൾ അങ്ങയ്ക്ക് ഈ ആത്മജ്ഞാനത്തെ പകർന്നു നൽകിയിരിക്കുന്നത്. നോക്കണം, നമ്മുടെ ഋഷിവര്യന്മാർ ആത്മജ്ഞാനത്തിൻ്റെ മണ്ഡലത്തിൽ ആ അനുഭൂതിയിൽ എത്തി നിൽക്കുന്ന ഋഷിവര്യന്മാർ പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം ഒരേ പ്രകാരത്തിലാണ്. വേദാന്തത്തിൽ എങ്ങും വൈരുദ്ധ്യമില്ല, ഉപനിഷത്തുകളിൽ എങ്ങും വൈരുദ്ധ്യമില്ല, മഹാഭാരതത്തിലും രാമായണത്തിലും എങ്ങും വൈരുദ്ധ്യമില്ല, അതേപോലെ തന്നെ പുരാണങ്ങളിലും എങ്ങും വൈരുദ്ധ്യമില്ല. അത് വൈരുദ്ധ്യമുണ്ടെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നുന്നതായിട്ട് ആഘോഷിച്ച് ആക്ഷേപിച്ച് നടക്കുന്ന പലരെയും ഞാൻ കേട്ടിട്ടുണ്ട്. അവരങ്ങനെയൊക്കെ എഴുതി വെച്ചും വായിച്ചും കണ്ടിട്ടുണ്ട്. അത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് അത്തരം ആക്ഷേപങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത് ഈ ആക്ഷേപിക്കുന്ന ആളുകളുടെ അറിവിൻ്റെ പരിമിതി കൊണ്ടാണ്. സ്വന്തം അജ്ഞതയാണ് അവർ ഇതിഹാസ പുരാണങ്ങളിൽ വൈരുദ്ധ്യങ്ങളായി ഉയർത്തിക്കാട്ടി കോലാഹലങ്ങൾ കൂട്ടുന്നത്. ഇതിഹാസ പുരാണങ്ങളിൽ ഒന്നിലും വൈരുദ്ധ്യമില്ല. അതാണ് പഴയ കാലത്ത് എഴുതി വച്ച ഈ മഹാഗ്രന്ഥങ്ങളുടെ അതേ വാക്യങ്ങളുടെ ആവർത്തനം ഈ യുഗത്തിൽ നമ്മുടെ ഗുരുനാഥന്മാരുടെ നാവിൽ നിന്ന് നമുക്ക് നേരിട്ട് കേൾക്കാൻ കഴിയും. അവരുടെ പ്രവൃത്തികളിൽ നിന്ന് നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയും. ഇങ്ങനെ ആ ബ്രഹ്മജ്ഞാനത്തിൻ്റെ അത്യന്തം സാത്വികമായിരിക്കുന്ന ആ അനുഭവത്തെ, ആ സ്വാധ്യായത്തിൻ്റെ അത്യുദാത്തമായ അനുഭവത്തെ ഇവിടെ വ്യാസഭഗവാൻ മഹാഭാരതത്തിലെ ഈ ശാന്തി പർവത്തിലുള്ളതായ 326-ാമത് അധ്യായത്തിൽ വളരെ സ്പഷ്ടമായിട്ട് ഈ കഥയിലൂടെ നമ്മെ കേൾപ്പിക്കുകയാണ്, ഈ വാക്യങ്ങളിലൂടെയും നമ്മെ കേൾപ്പിക്കുകയാണ്. അതുകൊണ്ട് അലയോ മഹാമുനെ, അഹം ത്വാം അനുപശ്യാമി ഏജാപ്യന്യേ മനീഷിണഃ ആസ്ഥിതം പരമം മാർഗം അക്ഷയം തം അനാമയം. അലയോ മഹാമുനെ, ശുകബ്രഹ്മർഷിയോട് ആ മഹാരാജാവ് പറയാണ്, അലയോ മഹാമുനെ, ഞാനിതാ വളരെ വ്യക്തമായി കാണുന്നു, അങ്ങ് ഒരിക്കലും ക്ഷയിക്കാത്തതായ അക്ഷയമായിരിക്കുന്ന, അതേപോലെ തന്നെ അക്ഷരവുമായിരിക്കുന്ന ആ പരമമായിരിക്കുന്ന സ്ഥാനം, പരമാത്മാ അനുഭൂതി, അവിടെ അങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കൺമുന്നിലിരിക്കുന്ന അങ്ങ് ബ്രഹ്മസ്വരൂപനായിട്ടിരിക്കുന്നു എന്ന് ഞാനിതാ നേരിട്ട് പ്രത്യക്ഷമായി കാണുന്നു. ഞാൻ മാത്രമല്ല, ഏജാപ്യന്യേ മനീഷിണഃ, ഈ ലോകത്തിൽ ആരൊക്കെയാണോ മനീഷികളായിട്ടുള്ളത്, ബ്രഹ്മജ്ഞാനികളായിട്ടുള്ളത്, അവരും പ്രത്യക്ഷമായിട്ട് അറിയുന്നു, കാണുന്നു, അങ്ങ് പൂർണ്ണ ബ്രഹ്മസ്വരൂപനായി കുടികൊള്ളുന്നു എന്ന് അവരും അറിയുന്നു. പൂർണ്ണ ബ്രഹ്മസ്വരൂപനായി കുടികൊള്ളുന്ന മഹാരാജാവ് ആ ശിഷ്യസ്ഥാനത്ത് വന്നു ചേർന്നിരിക്കുന്ന ആ ശുകബ്രഹ്മർഷിയെ ബ്രഹ്മസ്വരൂപൻ എന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ബ്രഹ്മസ്വരൂപൻ എന്നുള്ള ആ പദവിയിൽ അങ്ങ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അങ്ങ് പൂർണ്ണബ്രഹ്മമായി വിളങ്ങുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന വാക്യം അത് നമ്മൾ ഇവിടെ കേൾക്കുന്നു. ഇതാണ് ഈ സ്വാധ്യായത്തിൻ്റെ സമ്പൂർണമായിരിക്കുന്ന ഉദാത്തമായിരിക്കുന്ന മണ്ഡലം. ആ അവസരത്തിൽ ബ്രഹ്മജ്ഞനായി കഴിഞ്ഞ ശുകബ്രഹ്മർഷി മോക്ഷശാസ്ത്രം തൻ്റെ പ്രത്യക്ഷമായ അനുഭൂതിയായി കഴിഞ്ഞ ശുകബ്രഹ്മർഷി ആ മഹാരാജാവിനെ വന്ദിച്ച് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആജ്ഞ സ്വീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് തൻ്റെ പിതാവിൻ്റെ സമീപത്തേക്ക് മടങ്ങിപ്പോവാണ്. വളരെ വേഗത്തിൽ വന്ന വഴിയിലൂടി ആ കാടുകളും മലകളും നദികളും ഒക്കെ തരണം ചെയ്ത് അദ്ദേഹം പിതാവിൻ്റെ സമീപത്ത് ചെന്നു. പിതാവിൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ശുകബ്രഹ്മർഷി വരുന്ന കാണുമ്പോൾ തന്നെ വ്യാസഭഗവാന് മനസ്സിലായി ശുകൻ വരുന്നത് ബ്രഹ്മസ്വരൂപനായിട്ടാണ് എന്ന്. എത്തേണ്ടിടത്ത് ശുകബ്രഹ്മർഷി എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. എന്നിട്ട് ശുകബ്രഹ്മർഷിയോട് പറഞ്ഞു, ഈ ജ്ഞാനം വേദങ്ങളിലൂടെ പകർന്നു കിട്ടുന്ന ഈ അതി അത്ഭുതകരമായിരിക്കുന്ന പ്രത്യക്ഷ ജ്ഞാനം, അത് ഈ ലോകത്തിൽ ആരാരൊക്കെയാണോ പഠിക്കാൻ ആഗ്രഹിച്ചു വരുന്നത് അവരെ എല്ലാവരെയും പഠിപ്പിക്കണം എന്ന് അദ്ദേഹം ഉപദേശിക്കുന്നതും നമ്മൾ വളരെ വ്യക്തമായിട്ട് നാം കേൾക്കും. ബ്രഹ്മശുശ്രൂഷവേ എന്ന് എടുത്തു പറയാനുണ്ട്. പരമാത്മാവിനെ അറിയാൻ ആഗ്രഹിച്ച് വരുന്ന എല്ലാവരെയും ഈ ആത്മസാക്ഷാത്കാരത്താൽ നീ ധന്യരാക്കി തീർക്കണം. ഇതാണ് ആ ഗുരുനാഥന് പരമലക്ഷ്യത്തിൽ എത്തിച്ചേർന്ന തൻ്റെ ശിഷ്യനോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതായത് ബ്രഹ്മജ്ഞാനം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരിക്കലും ഭാരതീയ പരമ്പര നിയന്ത്രിച്ചിട്ടില്ല. ഇത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്, എല്ലാവരും നേടിയെടുക്കാനുള്ളതാണ്, എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ടുമുള്ളതാണ്. ഇത് ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ട ആൾ മാത്രമേ പഠിക്കാവൂ എന്നോ സ്ഥാനമാനങ്ങൾ, അധികാരം, സമ്പത്ത് തുടങ്ങിയതായ പദവികൾ നേടിയിട്ടുള്ള ആരെങ്കിലും മാത്രമേ ഇത് നേടാൻ പാടുള്ളൂ എന്നോ ഒരിക്കലും നമ്മുടെ ഗ്രന്ഥങ്ങളിൽ എങ്ങും കാണില്ല. പിന്നെയോ ഇത് എല്ലാവർക്കുമായി നൽകണം. ഇതിനു മുമ്പ് ധർമ്മവ്യാധൻ്റെ കഥയെല്ലാം നമ്മൾ കണ്ടതാണ്. അവിടെ ധർമ്മവ്യാധനെ കൊണ്ട് വ്യാസൻ പറയിക്കുന്നത് നാം കേട്ടു. എന്ന് മാത്രമല്ല, നഹുഷന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് യുധിഷ്ഠിരൻ പറയുന്നതുമൊക്കെ നാം കേട്ടു. ഈ 1,00,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതത്തിൽ വിവിധ കഥകളിലൂടെയും വിവിധങ്ങളായിട്ടുള്ള സംഭാഷണങ്ങളിലൂടെയും ഭഗവാൻ വേദവ്യാസൻ നൽകുന്ന മഹത്തായ സന്ദേശം ഇതാണ്. ഈ മഹാജ്ഞാനം വേണമെന്ന് ആഗ്രഹിച്ച് വരുന്നവർക്കെല്ലാവർക്കും അത് പഠിക്കാനുള്ള അധികാരമുണ്ട്. അത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഉടനെ നൽകണം, എത്രയും വേഗം നൽകണം. തൻ്റെ പുത്രനായിരിക്കുന്ന ബ്രഹ്മർഷിക്ക്, ശുകബ്രഹ്മർഷിക്ക് വ്യാസൻ കൊടുത്ത ഏറ്റവും സുപ്രധാനമായ ഉപദേശവും അതായിരുന്നു.